Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിൻ്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് തന്നെ ശിവാനി എന്നൊരു കഥാപാത്രം ഉപ്പുമുളകിലില്ല. സ്റ്റോറിയിൽ ചെന്നൈയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ് എന്ന രീതിക്കാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് വരുന്ന റൂമേഴ്സ് എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിൽ ശിവാനിയും മുടിയനും ഒരുമിച്ച് തിരിച്ചു വരാൻ പോവുകയാണ് എന്ന രീതിക്കാണ് ഇപ്പോൾ ന്യൂസസ് വന്നുകൊണ്ടിരിക്കുന്നത്. ശിവാനി ലീവ് എടുത്തതിൻ്റെ കാരണം എന്താണെന്നുള്ള രീതിക്കൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്റ്റഡീസിൻ്റെ കാര്യത്തിലും കലോത്സവമൊക്കെ ആയതുകൊണ്ടാണ് ഉപ്പുമുളകിൽ നിന്ന് ചെറുതായിട്ട് മാറി നിൽക്കുന്നത്. വൈകാതെ തന്നെ ശിവാനി തിരിച്ചു വരുമെന്ന രീതിക്കുള്ള വാർത്ത നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച് നോക്കുമ്പോൾ മുടിയനും ശിവാനിയും ഒരുമിച്ച് തിരിച്ചു വരുമെന്ന രീതിക്കുള്ള കുറേ വാർത്തകൾ വരുന്നുണ്ട്. അതായത് മുടിയൻ്റെ കോൺട്രാക്ട് പീരീഡ് അവസാനിക്കാൻ ഇനി ഏതാനും നാളുകൾ മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ മുടിയൻ്റെ കൂടെ ശിവാനിയും ഉണ്ടാകുമെന്ന രീതിക്കാണുള്ള വാർത്തകൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ മുടിയനും ശിവാനിയും ഒരുമിച്ചായിരിക്കില്ല തിരിച്ചു വരാൻ പോകുന്നത്. മുടിയൻ്റെ കാര്യത്തിൽ ഇതുവരെയും യാതൊരു തീരുമാനം തന്നെ ആയിട്ടില്ല. നമ്മളെല്ലാവരും വിചാരിച്ചത് Mudiyan പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന രീതിക്കാണ്. പക്ഷേ ആ ഒരു കോൺട്രാക്റ്റ് അവസാനം, ഏഷ്യനെറ്റുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിച്ച് കഴിഞ്ഞാലും ഫ്ലവേഴ്സും മുടിയനുമായിട്ടുള്ള ഇൻറ്റേർണലായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ സോൾവ് ആവാതെ Mudiyan ഇപ്പോൾ മുകളിലോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം മുടിയൻ്റെ തിരിച്ചു വരവ് കൺഫേംഡ് അല്ല. പക്ഷേ ശിവാനി എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. ഇടയ്ക്ക് 1-2 എപ്പിസോഡിൽ അഭിനയിച്ച് വീണ്ടും ലീവ് എടുക്കുന്ന പോലെയൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ സീസൺ 3-ൽ ശിവാനി ചെന്നൈയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ് എന്ന രീതിക്ക് തന്നെ സ്റ്റോറിയിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവന്നത്. അതിൽ ഉപ്പുമുളകിൽ ഇപ്പോൾ പഴയ ആർട്ടിസ്റ്റുകളുടെ എണ്ണമൊക്കെ കുറഞ്ഞ് വരുമ്പോൾ തന്നെ ഉപ്പുമുളകിൽ വലിയൊരു ചേഞ്ചസ് അനുഭവപ്പെടുന്നുണ്ട്. അതായത് Mudiyan ശിവാനി ഒരുമിച്ചായിരിക്കില്ല വരാൻ പോകുന്നത്. Mudiyan വരുന്ന കാര്യത്തിൽ യാതൊരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ശിവാനി എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. അപ്പം നിങ്ങൾ ഇവരിൽ ആരുടെ റീ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.